ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതായാലും അതിന് പകരം സി പി ഐ സംസ്ഥാന കൗൺസിൽ നാളെ ആലോചിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങൾ ഇങ്ങനെ പ്രചാരണം നടത്തും. ഇങ്ങനെ എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്ന സമയമായതുകൊണ്ട് അത്തരം മാധ്യമ പ്രവർത്തകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ പറയട്ടെ, ഞങ്ങളുടെ പാർട്ടിയിലെ കേരളത്തിലെ രണ്ട് ലക്ഷത്തോളം വരുന്ന പാർട്ടി മെമ്പർമാർക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണ, വ്യക്തമായ ധാരണ ഉണ്ട്. ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിങ്ങളും നിങ്ങളുടെ മുതുമുത്തച്ഛന്മാരും വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല. പാർട്ടിയുടെ തീരുമാനങ്ങളെ വളച്ചൊടിച്ചും ദുർവ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിക്കാൻ കഴിയില്ല. ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കണമെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലുള്ള നേതാവാരോ അവരെ ഇല്ലായ്മ ചെയ്യണം എന്നത് പൊതുവിലുള്ള ഒരു ചിന്താഗതിയാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് കേരളത്തിലെ പ്രമുഖമായ പത്രങ്ങളും കേരളത്തിലെ പ്രമുഖമായ ചാനലുകളും സി പി ഐക്കെതിരെ വിരൽ ചൂണ്ടുന്നത് എന്നത് രണ്ട് ലക്ഷത്തിലധികം വരുന്ന പാർട്ടി മെമ്പർമാർക്ക് നല്ല ബോധ്യമുണ്ട്. അതാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഒരുപാട് കാലമായ മുദ്രാവാക്യത്തിന് അതിനെ ആ ലക്ഷ്യം വെച്ചപ്പോ അതിനോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ ലക്ഷണമായിരുന്നു ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയും. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അവർ പ്രതീക്ഷിച്ചിരുന്നത്, സംഘപരിവാർ പ്രതീക്ഷിച്ചിരുന്നത് ഒരു നാനൂറ് സീറ്റ് ഒറ്റക്ക് നേടണമെന്നായിരുന്നു. അത് ലഭിച്ചില്ല. മാത്രമല്ല, ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായി വോട്ട് വാങ്ങിയ, പ്രചരണം നടത്തിയ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ച പ്രാദേശികമായ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് മിസ്റ്റർ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല. നരേന്ദ്രമോദി തന്നെ ആലോചിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യയിലെ ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ ഒരു വിജിലൻസ് സംവിധാനവും ഒരു ഇന്റലിജൻസ് സംവിധാനവും വീണ്ടും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുമെന്ന അവസാന ഘട്ടം ആലോചിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ നിർദ്ദേശപ്രകാരം ഡൽഹിയിൽ ആ വിവരങ്ങളൊക്കെ ലഭിച്ചതിനെ തുടർന്നാണ് നരേന്ദ്രമോദി മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലെ അവസാന രണ്ടാമത്തെ മണ്ഡലത്തിലെ പോളിംഗ് കഴിഞ്ഞപ്പോ മോഡി മൗനവ്രതം ആചരിക്കാൻ ചില പത്രങ്ങൾ എഴുതി, മോഡി ഇനി ഭരണത്തിലേക്കില്ല.
ഭരണ സംവിധാനത്തിലേക്കില്ല, അദ്ദേഹം സന്യാസം സ്വീകരിക്കാൻ പോകുന്നു എന്നൊക്കെ ഇന്ത്യൻ പത്രങ്ങളും മാധ്യമങ്ങളും ചർച്ച ചെയ്തു. ആ സന്ദർഭത്തിലാണ് കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ പ്രത്യേക ഹെലികോപ്റ്റർ ചാർട്ട് ചെയ്ത് ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തിയത്. പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ അങ്ങനെ വരുന്നതിന്റെ അടിസ്ഥാനം എന്താണ്, കാര്യം എന്താണ്? പ്രധാനമന്ത്രിക്കായാലും മുഖ്യമന്ത്രിക്കായാലും ഭരണ സംവിധാനങ്ങൾക്കായാലും ജനമിടിപ്പുകൾ, നാടിമിടിപ്പുകൾ, അവന്റെ വികാര വിചാരങ്ങൾ അറിയാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. പക്ഷേ ഡൽഹിയിൽ മറ്റൊരാലോചന നടന്നു. ഈ പ്രാദേശിക സംസ്ഥാന പാർട്ടികൾക്ക് ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അവർക്ക് ശക്തമായ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം ഉണ്ടാവില്ല. അവർക്ക് എന്നും ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രമേയം ഉണ്ടാവില്ല. അവരുടെ പ്രധാന ലക്ഷ്യം അവർ രൂപീകരിച്ചതും തങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ നേതാക്കൾക്ക് വേണ്ടി കുറച്ചാളുകളെ ചുറ്റും കൂടി വികാരങ്ങൾ ചവച്ചിട്ട് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, പ്രാദേശികത്വത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിലൊക്കെയാണ് ഇന്ത്യൻ സമൂഹത്തിൽ ഇത്തരം സംസ്ഥാന പാർട്ടികൾ രൂപപ്പെടുക. ആ സംസ്ഥാന പാർട്ടികളുടെ അധിപന്മാർ, നേതാക്കന്മാർ അവരായിരിക്കും ആ പാർട്ടിയെ നയിക്കുക. ആ പാർട്ടിയെ നയിക്കാനുള്ള സമ്പത്ത് ചെലവഴിക്കുന്നതും ആ പ്രാദേശിക സംസ്ഥാന പാർട്ടികളുടെ നേതാക്കന്മാർ തന്നെ. അവർ സിനിമയിൽ നിന്ന് ജനങ്ങളുടെ പ്രീതി നേടി വന്നവരായിരിക്കാം. അവർ ജാതി സംഘടിപ്പിച്ച് മുദ്രാവാക്യം അവതരിപ്പിച്ച് ആ മുദ്രാവാക്യത്തിന്റെ പിന്നാലെ ആളുകളെ കൂട്ടി വന്നവരായിരിക്കാം. ഇതെല്ലാം നല്ല ബോധ്യമുള്ള, അതിൻ്റെ പാർട്ടിയുടെ പ്രമേയങ്ങളിൽ വിശദീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിങ്ങൾക്ക് ഈ രാഷ്ട്രീയ പ്രമേയം നോക്കിയാൽ പ്രാദേശിക പാർട്ടിയെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്ത്, സി പി ഐ നിലപാടെന്ത്, ജാതിയെക്കുറിച്ച് നിലപാടെന്ത്, മതത്തെക്കുറിച്ച് നിലപാടെന്ത്, വിശ്വാസത്തെക്കുറിച്ച് നിലപാടെന്ത്, മദ്യനിരോധനത്തെക്കുറിച്ച് മദ്യവർജനത്തെക്കുറിച്ച് ഇതിന്റെ നിലപാടെന്ത്, സാമ്പത്തിക നയത്തെക്കുറിച്ചുള്ള നിലപാടെന്ത്, പുത്തൻ സാമ്പത്തിക നയം എന്താണ്, തൊഴിലാളി നയം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല വ്യക്തതയുള്ള, ആ വ്യക്തത ഉണ്ടാക്കാനാണ് മാസങ്ങളോളം ബ്രാഞ്ച് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ തെരഞ്ഞെടുക്കപ്പെട്ട് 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 വരുന്നവരുടെ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഇത്ര ഉന്നതമായ ജനാധിപത്യ ബോധം പുലർത്തിപ്പോരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ്.
മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെയൊരു സംവിധാനത്തിലൂടെയല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രാദേശികമായ ഒരുപാട് വിഷയങ്ങളുണ്ടാവാം, സംസ്ഥാനത്തിന്റെ വിഷയമുണ്ടാവാം, ദേശീയ തലത്തിലെ വിഷയമുണ്ടാവാം. അതെല്ലാം ചർച്ച ചെയ്ത് രൂപപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നതാണ് ഈ സമ്മേളന കാലയളവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൂറ് വയസ്സായി. എന്നാൽ നൂറ് വയസ്സിനേക്കാളും വയസ്സ് കൂടുതലുള്ള പ്രത്യയശാസ്ത്രങ്ങളും ചിന്തകളും ഒക്കെ ഈ ഇന്ത്യയിലുണ്ട്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന മതങ്ങളുണ്ട്, ജാതികളുണ്ട്, ചിന്തകളുണ്ട്, പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. എന്തേ നൂറ് വർഷമായിട്ടും ഈ പാർട്ടി ഇങ്ങനെ എന്ന് ചോദിക്കുന്ന ചില വിവരദോഷികളുണ്ട്. അവരോട് ചോദിക്കട്ടെ, നീ നിന്റെ നീ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, അതൊരു പ്രത്യയശാസ്ത്രമല്ലേ? അത് ഇന്ത്യയിൽ ലോകത്തുയർന്നു വന്ന ഒരു ചിന്തയല്ലേ? ആ ചിന്തയുണ്ടായിട്ട് വർഷങ്ങൾ എത്രയായി? എത്ര ആയിരം വർഷമായി? അത് നടപ്പാക്കാൻ ഇന്ത്യയിൽ ലോകത്താർക്കെങ്കിലും കഴിഞ്ഞു? താൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നാല് ദിക്കുകളിലും നാൽപ്പത് വീടുകൾ കേൾക്കെ ചോദിക്കണം, ഇനി ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോ എന്ന ചിന്ത, പ്രത്യയശാസ്ത്രം, തത്വചിന്ത ഉയർന്നു വന്നത് എത്ര വർഷമായി? എത്ര കാലമായി നമ്മൾ കേൾക്കുന്നു? അത് നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞു. സോഷ്യലിസം നടപ്പാക്കാൻ കഴിഞ്ഞു. ലോകത്തൊരിടത്തും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. മലയാള മനോരമയും ഏഷ്യാനെറ്റും അതുപോലുള്ള പത്രങ്ങളും മാധ്യമങ്ങളും പറയുന്നത് കേട്ടാൽ തോന്നും കമ്മ്യൂണിസം തകർന്നു എന്ന്. കമ്മ്യൂണിസം തകരാൻ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ച ഒരു ഗവൺമെന്റ് ലോകത്തെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. വിവരമില്ലായ്മയാണ് അവരുടെ ചർച്ചകളുടെ അടിസ്ഥാനം. സോഷ്യലിസത്തിലേക്കുള്ള പാത വെട്ടി തെളിയിക്കാൻ, സോഷ്യലിസ്റ്റ് സമ്പദ്ഘടന വളർത്തിക്കൊണ്ടുവരാൻ ഉള്ള ഒരു പ്രത്യയശാസ്ത്രം കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ്. അത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു വലിയ പ്രവർത്തനത്തിന്റെ കാലഘട്ടത്തിന്റെ കാലചക്രം തിരിയുന്നതിനനുസരിച്ചിട്ടുള്ളതാണ്. സോഷ്യലിസ്റ്റ് സമുദായത്തിന്റെ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള ഗവൺമെന്റിന് പരാജയം വന്നിട്ടുണ്ട്. അത് കമ്മ്യൂണിസത്തിന്റെ പരാജയമാണെന്ന് വ്യാഖ്യാനിക്കാൻ തുടങ്ങി ചില മാധ്യമം. സഖാക്കളെ, പൊതുവിൽ ഇപ്പോ കേരളത്തിലും ഇന്ത്യയിലും പത്രങ്ങളും മാധ്യമങ്ങളും ചെയ്യുന്ന ഒരു ജോലിയുണ്ട്. അത് പുതിയ കാലത്ത് നാം നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ, പ്രവർത്തിക്കാൻ നമുക്ക് സാധ്യമാകാതെ വരും. അതെന്താണെന്ന് ചോദിച്ചാൽ, ഹൈദരാബാദിൽ ചേർന്ന പതിനഞ്ചാമത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് അതിൻ്റെ രാഷ്ട്രീയ പ്രമേയം അംഗീകരിച്ചുകൊണ്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതിലെഴുതി വെച്ചെന്താണെന്നറിയോ? ഇന്ത്യയിൽ ഒരു മധ്യവർഗം രൂപപ്പെട്ടു വരുന്നു. ആ മധ്യവർഗത്തിൽ